ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
Ernakulam ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ ആദ്യ അഞ്ചൽ ഓഫീസിന്റെ മുഖം മിനുക്കുന്നു. muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് 41 ലക്ഷം രൂപ അനുവദിച്ചതായി ഡീൻ കുര്യാക്കോസ് എംപി. നൂറ്റാണ്ട് പഴക്കമുള്ള അഞ്ചൽപ്പെട്ടി ഉൾപ്പെടെ ഇപ്പോഴും പഴയ പ്രൗഢിയോടെ കാത്തുസൂക്ഷിക്കുന്ന muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് 41 ലക്ഷം രൂപ അനുവദിച്ചതായി ഡീൻ കുര്യാക്കോസ് എംപി. സിവിൽ നിർമ്മാണ പ്രവർത്തികൾക്ക് 33 ലക്ഷം രൂപയും ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ 8 ലക്ഷം രൂപയുമാണ് അനുവദിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ടെൻഡർ നടപടികൾ പൂർത്തിയായി. 1955-ൽ നിർമ്മിച്ച കെട്ടിടത്തിലാണ് ഹെഡ് പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. അന്നു മുതൽ കെട്ടിടത്തിന് അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിട്ടില്ല. 1975-ലും 2010-ലും കുറച്ചു ഭാഗങ്ങൾ പഴയ കെട്ടിടത്തോട് കൂട്ടിച്ചേർത്ത് നിർമ്മിച്ചെങ്കിലും പഴയ കെട്ടിടത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നില്ല. അറ്റകുറ്റപ്പണികളില്ലാതെ ചോർന്നൊലിച്ച് തകരാറിലായ കെട്ടിടത്തിന്റെ ദുരവസ്ഥ വിശദീകരിച്ച് ഡീൻ കുര്യാക്കോസ് എംപി തപാൽ മന്ത്രാലയത്തിന് കത്ത് നൽകിയതിനെ തുടർന്നാണ് തുക അനുവദിച്ചത്. കെട്ടിടത്തിന്റെ ചോർച്ചകൾ തടയാനുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. സിവിൽ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി നിലവിലുള്ള കെട്ടിടത്തിന്റെ ഓടകൾ മാറ്റി മേൽക്കൂര നവീകരിക്കും. പിന്നീട് ഇടിഞ്ഞു വീണ ഭാഗങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി ബലപ്പെടുത്തും. ശുചിമുറികളും ഇതോടൊപ്പം നവീകരിക്കും. മൂന്നാം ഘട്ടമായി പെയിന്റിംഗ് ജോലികൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. സബ് ഡിവിഷൻ ഇൻസ്പെക്ടർ ഓഫീസും പോസ്റ്റ് മാസ്റ്റർ ഓഫീസും ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇരു ഓഫീസുകളിലുമായി 35 ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. 13 സബ് ഓഫീസുകളും ഇതിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.